ഈശോമിശിഹായിലെ സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ജപമാല മാസത്തിലേക്ക് കടന്നു. നമ്മുടെ ഇടവകയിലും യൂണിറ്റുകളിലൊക്കെ ആഘോഷമായിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ലോകം മുഴുവൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയമാണ്. നമുക്കും പരിശുദ്ധ അമ്മയോടൊപ്പം യാത്ര ചെയ്യാൻ സാധിക്കട്ടെ. ഒപ്പം തന്നെ ഇന്ന് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാള് തിരുസഭ ആഘോഷിക്കുക. ആഗോള പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥയാണ്. കൊച്ചുത്രേസ്യയെ കുറിച്ച് ചരിത്രമൊന്നും അച്ഛൻ പറയുന്നില്ല, ഒറ്റ കാര്യം പറയുന്നുള്ളൂ. ഞാൻ സുവിശേഷം വായിക്കുമ്പോൾ നമുക്കൊക്കെ പരിചയമായിട്ടുള്ളൊരു സന്ദർഭമുണ്ട്. ഈശോയും ശിഷ്യന്മാരും വള്ളത്തിലൂടെ പോകുമ്പോൾ ഈശോ ആ വള്ളത്തിന്റെ അമരത്ത് തലയണ വെച്ച് കിടന്നുറങ്ങി എന്ന വചനം. പെട്ടെന്നാണ് കാറ്റും കോളും ഒക്കെ ഉണ്ടായത്. വള്ളം വല്ലാതെ ഉലഞ്ഞു. പത്രോസ് മുതൽ അങ്ങോട്ടുള്ള എല്ലാ ശിഷ്യന്മാരും തങ്ങൾക്ക് പറ്റാവുന്ന പോലെയൊക്കെ അതിനെ ഒന്ന് ഉലയാതിരിക്കാൻ, മറയാതിരിക്കാനുള്ള പരിശ്രമം നടത്തി. പക്ഷെ അവിടെ ഒന്നും അവർക്കത് വിജയം കണ്ടെത്താൻ പറ്റിയില്ല. അതിന്റെ അവസാനത്തില് ആ ശിഷ്യന്മാരെ ആര് വിളിച്ചു? ഗുരുവിനെ വിളിച്ചു, അല്ലെ? തട്ടി ഉണർത്തി, ഉറങ്ങുന്നവനെ ഉണർത്തി. അവൻ എഴുന്നേറ്റു, കാറ്റിനെ ശാസിച്ചു, കടലിനെ ശാസിച്ചു. ഇത് രണ്ടും ശാന്തമായി. അവർ പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു പ്രതിസന്ധി വന്നപ്പോൾ അത് മാറുവാൻ വേണ്ടിയിട്ട് ഗുരുവിനെ ഉണർത്തിയ ശിഷ്യന്മാരുടെ ഒരു ചിത്രം ഒരു വശത്ത് നിൽക്കുമ്പോ ഇന്ന് കൊച്ചുത്രേസ്യയുടെ തിരുനാൾ തിരുസഭ ആഘോഷിക്കുക. എപ്പോഴും സഹനങ്ങൾ ചോദിച്ചു വാങ്ങിയ വിശുദ്ധയാണ്. സ്വർഗത്തിലേക്കുള്ള കുറുക്കോഴി എന്നത് സഹനത്തിന്റെ വഴിയിലാണെന്ന് ജീവിതം കൊണ്ട് കാണിച്ചു തന്നതാണ്. ഈ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൽ കൊച്ചുത്രേസ്യ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്റെ ജീവിതത്തിലെ കാറ്റും കോളൊക്കെ ഉണ്ടാകും. എന്റെ ജീവിതത്തിലെ കാറ്റും കോളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഒരിക്കലും എന്റെ ഈശോനെ തട്ടി ഉണർത്തില്ല. കാരണം എനിക്കൊരു ഉറപ്പുണ്ട്, ഈശോ എന്റെ കൂടെ കിടന്നുറങ്ങുന്നുണ്ട്. ആ ഈശോ അവിടെ കിടന്നുറങ്ങിക്കോട്ടെ, കാറ്റും കോളൊക്കെ ഉണ്ടായിക്കോട്ടെ, കാരണം ഈശോ കൂടെ ഉണ്ടല്ലോ, അവൻ ഉറങ്ങിക്കോട്ടെ. ഞാൻ ഒരിക്കലും എന്റെ ഈശോയെ ഞാൻ തട്ടി ഉണർത്തില്ല. പ്രിയമുള്ളവരെ, തട്ടി ഉണർത്തുന്നത് കുരിശുകൾ മാറാൻ വേണ്ടിയാ, തട്ടി ഉണർത്തുന്നത് പ്രതിസന്ധികൾ നീങ്ങാൻ വേണ്ടിയാ. കൊച്ചുത്രേസ്യ പറയണേ, ആ പ്രതിസന്ധി ദൈവന്റെ കൂടെയുണ്ടല്ലോ, അവൻ ഉറങ്ങുകയാണെങ്കിൽ അവന്റെ കൂടെയുണ്ടല്ലോ, എനിക്കത് മതി. ആ പ്രതിസന്ധി എന്റെ ജീവിതത്തിൽ വന്നോട്ടെ, അത് ഞാൻ ഉപരി മഹത്വത്തിനായിട്ട് കാഴ്ചവെക്കും. പ്രിയമുള്ളവരെ, നമുക്കും ഇതൊരു ചിന്തയും ബോധ്യമായിട്ട് മാറട്ടെ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വചനഭാഗത്തിലെ കുഞ്ഞുങ്ങളെപ്പോലെ ആകാനാണ് ഇന്ന് തിരുസഭ അല്ലെങ്കിൽ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. എന്താ കുഞ്ഞുങ്ങളെപ്പോലെ ആകുക? ഞാൻ ഈ കുഞ്ഞുങ്ങളെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ കുറെയൊക്കെ കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ട്, അവരുടെ നിഷ്കളങ്കത. പക്ഷെ അതൊന്നുമല്ല, വെറും മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, കുഞ്ഞുങ്ങൾക്കൊരിക്കലും ചരിത്രമില്ല, ഹിസ്റ്ററി ഇല്ല, അല്ലേ?
പലപ്പോഴും നിങ്ങൾ നോക്കിക്കോ, ആ കുഞ്ഞുങ്ങൾ വഴക്ക് കൂടും. കുറച്ച് കഴിയുമ്പോ നമ്മൾ ഇടപെടാതിരുന്നാ മതി, അവരത് തീർത്തോളും. കുറച്ച് കഴിയുമ്പോ അവരൊരുമിച്ച് കളിച്ചോളും. ഇടപെട്ട നമ്മൾ വിഡ്ഢികളാകും. പ്രിയമുള്ളവരെ, കുഞ്ഞുങ്ങൾക്കൊരിക്കലും ചരിത്രമില്ല. എന്നാലേ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിലെ ഒരുവൻ നിക്കോദേമോസ് രാത്രിയുടെ യാമത്തിലാ ഈശോയെ കാണാൻ വരുന്നത്. രാത്രിയുടെ യാമത്തില്. കാരണം അവന് ഹിസ്റ്ററി ഉണ്ട്, അവൻ റബ്ബിയാണ്, അവന് സമൂഹത്തിൽ വിലയുണ്ട്. ഈശോയെ കാണാൻ പോവാണെങ്കിൽ സമൂഹം എന്ത് വിളിക്കും? അവനിൽ ചരിത്രം ഒളിഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പകൽവെട്ടത്തിലല്ല, കൂരിരുളിന്റെ മധ്യത്തിലാണ് ഈശോയുടെ അടുത്തേക്ക് അവൻ നടന്നു നീങ്ങിയത്. കാരണം അവന് ചരിത്രമുണ്ട്. എന്നാൽ ഈശോ പറയാ, കുഞ്ഞുങ്ങൾക്ക് ചരിത്രമില്ല. പ്രിയമുള്ളവരെ, കുഞ്ഞുങ്ങളെ പോലെ ആകണമെന്ന് പറയുമ്പോ നമുക്ക് പലപ്പോഴും നമ്മൾ നോക്കിയേ, ദൈവത്തിന്റെ മുൻപിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറാറില്ലേ? സഹോദരങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാറില്ലേ? നമുക്ക് ചരിത്രമുണ്ട്, ഹിസ്റ്ററി ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒഴിഞ്ഞു പോണത്. പക്ഷെ എന്നിട്ട് ഈശോ പറയാ, കുഞ്ഞുങ്ങളെ പോലെ നിങ്ങളാക്, കാരണം അവർക്ക് ചരിത്രമില്ല. ഒന്നാമത്തെ ചിന്ത. രണ്ട്, കുഞ്ഞുങ്ങൾക്ക് വിസ്മയമുണ്ട്. ഞാനിങ്ങനെ ബാല്യത്തിലേക്ക് പോകുക. ഈ ചെറിയ കുട്ടികളെ നോക്കിയ ചെറിയ കാര്യം ചെയ്യുമ്പോ അവർക്ക് ഭയങ്കര വിസ്മയമാണ്. അവര് കാണാത്തത് കാണുമ്പോ ഇങ്ങനെ നോക്കി നിൽക്കും. ചിലപ്പോ അപ്പനമ്മോടും ചോദിച്ചെന്ന് വരും. ഞാനെന്റെ ചെറുപ്പത്തിലേക്കൊന്ന് പോവാ. ഞാൻ ഈ കോഴീനെ അടയിരുത്തും. എനിക്ക് ഭയങ്കര ക്രൈസായിരുന്നു എന്റെ ചെറുപ്പത്തിലെ. എന്റെ ഹോബി കോഴിമുട്ട വിരിയിക്കലാണ്. വീട്ടിലൊരുപാട് 10, 40, 50 കോഴികളുണ്ട്. അപ്പൊ ഈ കോഴീനെ അടയിരുത്തും. ഭയങ്കര ക്യൂരിയോസിറ്റിയാ. 19 ദിവസം കഴിഞ്ഞ് 20-ാമത്തെ ദിവസം അതൊക്കെ പുറത്തേക്ക് വരും. 21-ന് പൂർത്തിയാകും. ഈ 19 ദിവസം ആകുമ്പോ പിന്നെ ഈ അടയിരിക്കുന്ന കോഴീനെ പുറത്ത് പിടിച്ചിനെ പൊക്കി നോക്കും. മുട്ടയൊക്കെ വിള്ളല് വീണോ, ചിന്നല് വീണോ? കാരണം ഒരു ക്യൂരിയോസിറ്റി, ഒരു വിസ്മയം, അതിലൊരു ജീവൻ വരികയാണല്ലോ. പ്രിയമുള്ളവരെ, ഇതിന്റെ ചെറുപ്പത്തിന്റെ വിസ്മയങ്ങളുടെ കഥയാ. നിങ്ങൾക്കിതുപോലെ പല പിന്നാമ്പുറങ്ങളുണ്ട് വിസ്മയത്തിന്റെ, ബാല്യത്തിന്റെ. എന്നിട്ട് വർഷങ്ങൾക്കിപ്പുറം ഇവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോ ഇന്ന് വിസ്മയത്തിൽ നിന്നും വിമർശനത്തിലേക്ക് ഞാനും നിങ്ങൾക്ക് വഴി മാറിയില്ലേ? എവിടെ വെച്ചോ നമ്മുടെ വിസ്മയങ്ങൾ നഷ്ടപ്പെട്ടു പോയി. ഒരു ചെറിയ കാര്യത്തിൽ പോലും വലിയ വിസ്മയങ്ങൾ ഒളിപ്പിച്ചിരുന്ന ഒരു ബാല്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതൊക്കെ നഷ്ടപ്പെട്ടു. ഇന്ന് എന്തിനും ഏതിനും വിമർശനങ്ങളുടെ ശരങ്ങൾ എയ്യുമ്പോ നമ്മൾ ഓർക്കണം, ഈശോ പറയാ, നീ കുഞ്ഞുങ്ങളെ പോലെയാക്, നീ ബാല്യത്തിലേക്ക് പോകണം. ബാല്യത്തിന്റെ ചില ചെയ്തികളൊക്കെ നിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവാ. കുഞ്ഞുങ്ങൾക്ക് വിസ്മയമുണ്ട് സ്നേഹമുള്ളവരെ. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, എവിടെ വെച്ചിട്ടാണ് നമ്മുടെ വിസ്മയം നഷ്ടപ്പെട്ടു പോയത്? ഒന്നുകിൽ ചില കാര്യങ്ങൾ ചെയ്ത് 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 വിസ്മയം നഷ്ടപ്പെട്ടു. ചില കാര്യങ്ങൾ കണ്ട് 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 വിസ്മയം നഷ്ടപ്പെട്ടു. ചെറിയ കുട്ടിയെ സംബന്ധിച്ചാണെങ്കിൽ ഈ പൂ വിരിയുന്നത് പോലും അവർക്ക് വിസ്മയമാ. ഈ പൂമ്പാറ്റയെ കാണുന്നത് അവർക്കൊരു വിസ്മയമാ. പക്ഷേ ഇന്ന് നമുക്ക് വിസ്മയങ്ങളുണ്ടോ? നിതീഷ പറയാ, നീ ശിശുവിനെ പോലെയാക്, വിസ്മയമുണ്ടാകട്ടെ. അങ്ങനെ വരുമ്പോൾ ഈ അൾത്താരയിൽ ബലിയർപ്പിക്കുമ്പോ ഈ കരങ്ങളിൽ വരുന്ന ഈശോയെ കാണുമ്പോൾ എനിക്കും വിസ്മയമുണ്ടാകും. എന്റെ അധരത്തിലേക്ക് വരുന്ന ഈശോയെ എന്ന് തിരിച്ചറിയുന്ന സമയം എനിക്കും വിസ്മയമുണ്ടാകും. നിതീഷ പറയാ, നീ കുഞ്ഞുങ്ങളെ പോലെയാകണം.
കുഞ്ഞിന്റെ രണ്ടാമത്തെ പ്രത്യേകത, കുഞ്ഞിന് വിസ്മയമുണ്ട്. ഇനി കുഞ്ഞിന്റെ മൂന്നാമത്തെ പ്രത്യേകത, കുഞ്ഞിനെ തിരുത്താൻ എളുപ്പമാണ്. അതിനെ തിരുത്തിയാൽ അത് പെട്ടെന്ന് തിരുത്തൽ സ്വീകരിക്കും. പക്ഷേ നമ്മെ തിരുത്താൻ എളുപ്പമല്ല. ഈശോ പറയാ, കുഞ്ഞുങ്ങളെ പോലെ ആകണമെന്ന്. ഇന്ന് കൊച്ചു ത്രേസ്യയുടെ ജീവിതം പരിശോധിക്കുമ്പോ ഈ മൂന്ന് കാര്യങ്ങളും ഈ കുഞ്ഞു വിശുദ്ധയിൽ ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന്. അവൾക്ക് ചരിത്രം ഉണ്ടായിരുന്നില്ല, അവൾക്ക് അവകാശപ്പെടാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. നഷ്ടങ്ങളുടെ കഥകൾ മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. അവൾക്ക് വിസ്മയമുണ്ടായിരുന്നു. കാരണം അവൾ പറയാ, ചെറിയ കാര്യം പോലും വലിയ സ്നേഹത്തോടു കൂടി നീ ചെയ്യാൻ പഠിക്കുക. വിസ്മയമുള്ളവർക്ക് അങ്ങനെയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ, ചെറിയ കാര്യത്തിൽ പോലും. അതാണ് ഈശോ പറയുന്നത്, ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കുന്നതിന് സ്വർഗത്തിൽ പ്രതിഫലമുണ്ട്. നമുക്ക് ഈ വചനം കേൾക്കുന്നുണ്ട്. പക്ഷെ കൊച്ചു ത്രേസ്യയെ സംബന്ധിച്ച് അവൾക്ക് വിസ്മയമുള്ളത് കൊണ്ട്, ഈ ബാല്യത്തിന്റെ ചെയ്തികളും ശൈലികളും ഉള്ളത് കൊണ്ട് ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടുകൂടി നീ ചെയ്യാൻ പഠിക്കുക. പ്രിയമുള്ളവരെ, എവിടെ വെച്ചോ ഈ കുഞ്ഞിന്റെ ഈ മൂന്ന് വിശേഷങ്ങൾ നമുക്കൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടില്ലേ? ആയതിനാല് ഈ കൊച്ചു ത്രേസ്യയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോ നമുക്കും ഒരു പഴയ ബാല്യത്തിലേക്ക് തിരിഞ്ഞു പോകാമേ. നിക്കോദമസ് ചോദിച്ചു, ഒരു കുഞ്ഞിനെ എനിക്കെങ്ങനെയാണ് അമ്മയുടെ ഉദരത്തിൽ പ്രവേശിക്കാൻ കഴിയുക? അവിടെ അവനോട് പറയാം, നീ ഒരു കുഞ്ഞായി മാറ്. വീണ്ടും ശിഷ്യന്മാരെ നോക്കിയിട്ട് പറയുന്നുണ്ട്, കുഞ്ഞുമക്കളെ നിങ്ങളുടെ കയ്യിൽ വല്ലതും ഉണ്ടോ?
വീണ്ടും വീണ്ടും വല്ലതും
കുഞ്ഞുമക്കളെ നിങ്ങളുടെ കയ്യിൽ വല്ലതും ഉണ്ടോ? പത്രോസിനോട് ചോദിക്കുന്നത്, പത്രോസേ നീ വല്ലാണ്ടങ്ങ് വലുതായി പോയെന്നേ.
ചോദിക്കുന്നത് പോയി.
കാരണം ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായത്തിലെ ഇനി ഗുരുവിലുള്ള പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടിട്ട് പഴയ പണിയിലേക്ക്, മീൻപിടുത്തത്തിലേക്ക് പോയ പത്രോസ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതെ തിരിച്ചു വരുമ്പോ ഈശോ അവർക്ക് വേണ്ടി പ്രാതലൊരുക്കിയിരിക്കുകയാണ്.
കാരണം അധ്യായത്തിലെ നഷ്ടപ്പെട്ടിട്ട് പോയ പത്രോസ്
അവരെ കണ്ടപ്പോ ഈശോ വിളിക്കുകയാണ്, കുഞ്ഞുങ്ങളെ നിങ്ങളുടെ പക്കൽ മീൻ വല്ലതും ഉണ്ടോ?
വിളിക്കുകയാണ്,
കുഞ്ഞുങ്ങളെ, എന്താ അതിനർത്ഥം?
കുഞ്ഞുങ്ങളെ, അതിനർത്ഥം
പത്രോസേ നീ വല്ലാണ്ടങ്ങ് വലുതായിപ്പോയി, നീ കുഞ്ഞിനെ പോലെയാക്, കുഞ്ഞിനെ പോലെ ആകാൻ പഠിക്ക്.
പോലെ ആകാൻ പഠിക്കും.
അവിടെ നിന്നിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും.
അവിടെ മാറ്റങ്ങളുണ്ടാകും.
ഒരു നിമിഷം നമുക്ക് കൈകൾ കൂപ്പി കണ്ണുകൾ അടയ്ക്കാം. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അവൾ സഹനത്തിൽ പോലും വിസ്മയം കണ്ടവളാ. അതുകൊണ്ട് സഹനം മാറാൻ വേണ്ടിയല്ല അവൾ പ്രാർത്ഥിച്ചത്. സഹനത്തിൽ പോലും വിസ്മയം കണ്ടപ്പോ ആ സഹനത്തെ അവൾ കാഴ്ചവെച്ചു, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, ലോകത്തിന്റെ വിശദീകരണത്തിന് വേണ്ടി. അതുകൊണ്ട് തന്നെ തിരുസഭ അവളെ ആഗോള പ്രേക്ഷിതരുടെ മധ്യസ്ഥയായിട്ട് ഉയർത്തിയിരിക്കുക. അവൾ ലോകത്തിന്റെ ഒരു അതിർത്തി വരെയും പോയിട്ടില്ല. അവൾ അവളുടെ ചുമരിന്റെ ഇടങ്ങളിൽ നിന്നുകൊണ്ട് ലോകത്തിന് വേണ്ടി, ലോകത്തിന് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോ പ്രേക്ഷിതരുടെ മധ്യസ്ഥയായി ഉയർത്തപ്പെട്ടു. കാരണം ചെറിയ കാര്യത്തിലും അവൾ വിസ്മയത്തോടെ അതിനെ നോക്കി. അത് അവളിലേക്ക് സഹനങ്ങൾ വന്നപ്പോഴും ആ സഹനത്തിന് മറവിലും ആ സഹനത്തിനിടയിലും അവൾ വിസ്മയം തീർത്തു. അതുകൊണ്ട് തന്നെ അവൾക്ക് അസഹനത്തെ ഏറ്റെടുക്കാൻ പറ്റി. ഈശോയെ, ഇന്ന് വിശുദ്ധ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ സഹനത്തിലും ജീവിതത്തിന്റെ ഏതനുഭവത്തിലും വിസ്മയം തീർത്ത് ചരിത്രം അവശേഷിപ്പിക്കാതെ പൗലോസ് ശ്ലീഹായുടെ ഭാഷ്യം കടമെടുക്കുകയാണെങ്കിൽ പ്രയോജനരഹിതനായ ദാസൻ കടമ നിർവഹിച്ചതേയുള്ളൂ. ഈ ഒരു ബോധ്യത്തോടെ ഈ ലോകം വിട്ട് നിന്റെ സന്നിധിയിലേക്ക് വരുവാനുള്ള കൃപ ഞങ്ങൾക്ക് വേണം ഈശോയെ. ഇന്നലെ വരെയുള്ള ജീവിതമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ചരിത്രമില്ലാത്തവനെ പോലെ, വിസ്മയം തീർക്കുന്നവനെ പോലെ, തിരുത്തലുകൾ സ്വീകരിക്കുന്നവരെ പോലെ, ചുരുക്കത്തിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ആകാനുള്ള ഒരു അഭിഷേകം എനിക്ക് വേണം. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മടിത്തട്ടിലിരുന്നു കൊണ്ട് ഈശോയെ ധ്യാനിക്കുന്ന, ഈശോയെക്കുറിച്ച് പഠിക്കുന്ന ദിനങ്ങളിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. അമ്മേ, ഈ വിസ്മയം ഞങ്ങൾക്ക് തീർക്കണം. യേശുവാകുന്ന വിസ്മയം, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം അത് യേശുവാണ്. യേശുവാകുന്ന ആ സന്തോഷത്തിന് മുമ്പിൽ വിസ്മയത്തോടെ നോക്കി നിൽക്കുവാനുള്ള അഭിഷേകം ഈ ഒക്ടോബർ മാസത്തിൽ അമ്മയെ ഞങ്ങൾക്ക് വാങ്ങി നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.